Reporter breaking. Palakkad വടക്കഞ്ചേരിയിലും കിഴക്കഞ്ചേരിയിലും CPMനെതിരെ വിമതർ പോരാട്ടത്തിന്. കിഴക്കഞ്ചേരിയിൽ CPM മുൻ ഏരിയ സെക്രട്ടറി K ബാലൻ മത്സരിക്കും. വടക്കഞ്ചേരിയിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഗംഗാധരനും സ്വതന്ത്രനായി മത്സരിക്കും. UDF പിന്തുണയോടെയാണ് വിമതരുടെ മത്സരം.
ദീർഘകാലം പ്രവർത്തിച്ച ഞങ്ങൾക്ക് തുടർന്ന് ആ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം ചിലരുടെ വ്യക്തി താല്പര്യത്തിന് കീഴ്പ്പെടാതെ നിന്നതുകൊണ്ടാണ് അത്തരത്തിലൊരു സാഹചര്യമുണ്ടായത്. 3 വാർഡുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ 3 വാർഡുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഞങ്ങൾ മത്സരിക്കുന്ന വാർഡുകളിൽ UDFൻ്റെ സ്ഥാനാർത്ഥികൾ മത്സരിക്കില്ല എന്ന് നേതാക്കൾ ഇതിനോടകം തന്നെ ഞങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ സന്തോഷത്തോടു കൂടി ആ പിന്തുണ സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ രണ്ട് വിമതരാണ് ഇപ്പോൾ CPMൽ ഉണ്ടായിരിക്കുന്നത്. UDFന് പിന്തുണയുണ്ടാകുമെന്നും ഇവർ അറിയിക്കുകയാണ്. എന്താണ് CPMന്റെ പ്രതികരണം ഇക്ബാൽ?
സ്മൃതി, ഇപ്പോൾ Palakkad വടക്കഞ്ചേരിയിലും കിഴക്കഞ്ചേരിയിലുമാണ് ഇത്തരത്തിൽ CPMനെതിരെ വിമതർ പോരാട്ടത്തിന് ഇറങ്ങുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ ദീർഘകാലം പ്രസിഡന്റ് ആവുകയും പിന്നീട് CPMന്റെ ഏരിയ സെക്രട്ടറിയുമായിരുന്ന K ബാലനാണ് കിഴക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ CPMനെതിരെ വിമതനായിക്കൊണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ വേണ്ടി ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ മൂന്നോളം വാർഡുകളിൽ ഇത്തരത്തിൽ CPMനെതിരെ പോരാട്ടം നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ K ബാലന്റെ നേതൃത്വത്തിലുള്ള വിമത സംഘം ഇപ്പോൾ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, വടക്കഞ്ചേരിയിലും സമാനമായിട്ടുള്ള സാഹചര്യമുണ്ട്. വടക്കഞ്ചേരിയിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും CPIMന്റെ ലോക്കൽ സെക്രട്ടറിയുമായിരുന്ന ഗംഗാധരനാണ് ഇപ്പോൾ പാർട്ടിക്കെതിരെ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. വടക്കഞ്ചേരിയിൽ മൂന്നോളം വാർഡുകളിൽ ഈ വിമത നേതാക്കൾ മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടിക്കകത്ത് കടുത്ത അവഗണനയാണ് തങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ കഴിഞ്ഞ 4 വർഷമായി തങ്ങൾ പാർട്ടി പരിപാടികളിൽ നിന്ന് താൽക്കാലികമായി മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ ഈ അവഗണന തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഏതായാലും പാർട്ടിക്കെതിരെ മത്സരിക്കുക എന്നൊരു തീരുമാനവുമായി തങ്ങൾ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. മാത്രമല്ല, UDF ഉൾപ്പെടെ തങ്ങളെ പിന്തുണയ്ക്കും. ഇപ്പോൾ ഏതായാലും ഗംഗാധരനും K ബാലനും ഉൾപ്പെടെ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള വാർഡുകളിൽ UDF ഏതായാലും ആ വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയേക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം.
ശരി
അങ്ങനെ.
ശരി, ഇക്ബാൽ അറയ്ക്കലാണ് Palakkad നിന്ന് വിവരങ്ങൾ നൽകിയത്.